പിന്നെ മുസിൻ ഒന്ന് auto നിന്ന് ഇറങ്ങുമോ?
ആ പിന്നെ അതിനെന്താ,
ഏഹ് എന്തായാലും auto ആയിട്ട് ഒന്ന് ചേർന്ന് നിന്നേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടാ. ഏ ഉമ്മ വെക്കടാ.
നമ്മുടെ അന്നല്ലേ, നമ്മ അതേപോലെ ഉണ്ട് കിടക്കണല്ലേ.
അതെ അല്ലേ? ആ പിന്നെ അത് അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബാക്കിലെ സസ്പെൻഷൻ ഒന്ന് നോക്കാട്ടാ. എന്താ
പൊക്കണം,
പൊക്കണ്ട, ബാക്ക് പൊക്കിയേ കണ്ട, ബാക്കിലെ സസ്പെൻഷനും വ്യത്യാസം പെടുത്തിയിട്ടുണ്ട് കേട്ടാ കമ്പനി. എങ്ങനെയുണ്ട് പട്ടക്കുതിരയെ ഓടിക്കാൻ?
നല്ല അടിപൊളിയാണ്, നല്ല രസമാണ്.
ഏ പിന്നെ ബി എസ് സിക്സിലേക്ക് മാറിയപ്പോ ചെറുതായിട്ട് വലി കുറഞ്ഞെന്നൊക്കെ കേട്ടാർന്ന്.
വലിയ കുറവൊന്നുമില്ല ഇതിന്.
ഇല്ല അല്ലേ?
ഇല്ല, എനിക്ക് ഓടിച്ചിട്ട് വലിയ കുറവൊന്നുമില്ല. ഞാൻ മിക്ക പല കയറ്റങ്ങളും ഞാനിത് ചെക്ക് ചെയ്താണിത്.
അതെ അല്ലേ?
ആ
ഓ ഓ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ യൂസർ റിവ്യൂ ആണ് ട്ടാ. പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ Bajaj R E diesel auto, Museen മൻസൂറിന്റെ ഓട്ടോറിക്ഷയാണ്. അപ്പൊ അതിൻ്റെ ഒരു യൂസർ റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് യൂസർ റിവ്യൂ മാത്രമാണ്, മെയിൻ്റനൻസ് റിവ്യൂ അല്ല ട്ടാ. യൂസർ റിവ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വണ്ടി ഉപയോഗിക്കുമ്പോഴുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. മെയിൻ്റനൻസ് റിവ്യൂ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇത് പതിനൊന്നായിരം കിലോമീറ്റർ അല്ലേ ആയിട്ടുള്ളൂ. ഒരു അമ്പതിനായിരം കിലോമീറ്ററിന്റെ മുകളിൽ ഓടിക്കഴിഞ്ഞാലാണ് നമുക്ക് മെയിൻ്റനൻസ് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഓട്ടോറിക്ഷയുടെ തനി രൂപമൊക്കെ പുറത്ത് വരുള്ളൂ. ഒരു അമ്പതിനായിരം കിലോമീറ്ററിന്റെ മുകളിൽ ഓടണം. ഓക്കെ, എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പമ്പോ, അതെ വന്നു നോക്കിയേ, മുസീൻ മൻസൂറിന്റെ Bajaj R E diesel auto. നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ വടക്കൻ കേരളത്തിലെ പടക്കുതിര എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ഹായ് മുസീൻ മൻസൂർ, എങ്ങനെയുണ്ട്?
നല്ല വിശേഷം, നല്ല വിശേഷം.
ഏ അപ്പൊ നമുക്ക് ഈ ഓട്ടോനെ പറ്റി നിങ്ങളുടെ യൂസർ റിവ്യൂ തന്നെ കേട്ടാ.
ഓക്കെ ഓക്കെ, തുടങ്ങാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലാ. മുസീൻ, പിന്നെ എത്ര നാളായി ഈ auto എടുത്തിട്ട്?
ആ ഞാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലാസ്റ്റാണ് വണ്ടി.
ഏ ഏ
ഞാൻ ഡെലിവറി വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലാണ് ഡെലിവറി വാങ്ങിയത്.
അതെ അല്ലേ?
ആ ഒരു ആറ് മാസം.
ഇപ്പൊ എത്ര മാസമായപ്പാ? ഓ ആറ് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ നിലവിൽ ഓടി വണ്ടി.
എത്രായിരം കിലോമീറ്റർ ആയി? പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ അല്ലേ?
ആ
എങ്ങനെയുണ്ട് പട്ടക്കുതിരയെ ഓടിക്കാൻ?
നല്ല അടിപൊളിയാണ്, നല്ല രസമാണ്.
ഏ പിന്നെ ബി എസ് സിക്സിലേക്ക് മാറിയപ്പോ ചെറുതായിട്ട് വലി കുറഞ്ഞെന്നൊക്കെ കേട്ടാർന്ന്.
വലിയ കുറവൊന്നുമില്ല ഇതിന്.
ഇല്ല അല്ലേ?
ഇല്ല, എനിക്ക് ഓടിച്ചിട്ട് വലിയ കുറവൊന്നുമില്ല. ഞാൻ മിക്ക പല കയറ്റങ്ങളും ഞാനിത് ചെക്ക് ചെയ്താണിത്.
അതെ അല്ലേ?
ആ,
ഓ ഓ പിന്നെ എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
നമുക്ക് നാൽപ്പത് കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
നാൽപ്പത് കിലോമീറ്റർ കിട്ടുന്നുണ്ട് അല്ലേ?
ആ,
യാത്രാസുഖം എങ്ങനെയുണ്ട്?
യാത്രാ സുഖം കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്.
അതെ അല്ലേ?
നമുക്ക് എന്നെ പോലുള്ള ഒരാൾക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നൂല.
ഏ
ഇച്ചിരി കൂടി വലിപ്പമുള്ള ആൾക്ക് ഇത് ഇരിക്കാനൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വരും.
അതെ അല്ലേ? ഏ അതെ അല്ലേ? ഓ ഓ ലെഗ് സ്പേസ് ഉണ്ട് അല്ലേ?
കുട്ടി ഡീസലുള്ള ആ
ഓ ഓ ഓ അതൊരു ചെറിയൊരു പ്രോബ്ലമാണ്. എന്താണെന്ന് വെച്ചാൽ ചെറിയ വണ്ടിയാണല്ലോ, അപ്പൊ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ചെറിയൊരു പ്രോബ്ലമാണ്. ആ, ചെറിയ വണ്ടിയാണ് അത്ര. ആ,
പിന്നെ പാസഞ്ചർ എന്താ അഭിപ്രായം?
പാസഞ്ചർ ഇതേപോലെ ഒരു പ്രാവശ്യം ഒരു പാസഞ്ചർ കയറി, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല രസമുണ്ട് വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു.
ഏ ഏ
അത് പുള്ളി ഇങ്ങോട്ട് പറഞ്ഞാണ്.
അതെ അല്ലേ? ഏ അതെ അല്ലേ?
പുള്ളിനെ ആലുവയിൽ ഞാൻ കയറ്റിയതാണ്. ആലുവയിൽ കയറി നമ്മുടെ ദേശാഭിമാനിയിൽ ഇറക്കാൻ വേണ്ടി.
ഏ
അപ്പൊ പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഇനിയും പോണോന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഒരു പാ എന്റെ പാട്ടൊക്കെ ഇരിക്കണ്ടായി, പക്ഷെ ഞാൻ വെച്ചിട്ടുണ്ടായില്ല.
ആ ആ
അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇനിയും ഒരു ഒരു യാത്ര കൂടി പോണം പാട്ടൊക്കെ വെച്ചിട്ടെന്ന് പറഞ്ഞു.
അതല്ലേ?
ആ, ടൂറല്ല, പുള്ളിക്ക് ഇതിൽ വന്നിട്ട് എന്തോ ഇഷ്ടായി.
ആ ടൂറാണാ? ഏ അതെ അല്ലേ?
ആ,
പിന്നെ auto ഒക്കെ എങ്ങനെയുണ്ട്?
auto കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു ഡൗൺ ആണ് ഓട്ടം.
അതെ അല്ലേ?
ആ,
ഏതാ സ്റ്റാൻഡിൽ കിടന്നാണോ അല്ലെങ്കിൽ യൂബറാണോ?
ഞാൻ സ്റ്റാൻഡിൽ കിടന്ന് ഓടും, യൂബർ ഓടും.
ഏ
ഇപ്പൊ യൂബറിൽ പ്രശ്നം നടക്കണ കാരണം ഇപ്പൊ അങ്ങനെ ഓടാറില്ല.
ഏ അതെ അല്ലേ?
പിന്നെ നമുക്ക് ഇപ്പൊ വലിയ വണ്ടി ഉള്ള കാരണം ഞാനിപ്പോ ഇത് പൊതുവെ ഓടല് കുറവാണ് ഇപ്പൊ ഈ കുറച്ചാളായിട്ട്.
ഏ ഏ ഏ ഏ ഏ പിന്നെ ബാക്കിലത്തെ എംബ്ലം കലക്കിയിട്ടുണ്ട് കേട്ടാ, ഷാഡോ.
ആ,
ഏ പൊളിച്ചിട്ടുണ്ട് കേട്ടാ എംബ്ലം.
അത് നമ്മുടെ വണ്ടിയുടെ പേരാണ്, വലിയ വണ്ടിയുടെ വലിയ വണ്ടിയുടെ
അതല്ലേ ഷാഡോ. ആ ആ പിന്നെ ഈ ഓട്ടോറിക്ഷ ഫീൽഡ് മാത്രമേ ഉള്ളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ വാഹനങ്ങൾ വല്ലതും ഓടിക്കണ്ടാ?
വലിയ വണ്ടി ഓടിക്കുന്നുണ്ട്, ട്രാവൽസിലാണ്.
അതെ അല്ലേ?
ആ,
ഓ ഓ ഓ അപ്പൊ ട്രാവൽസിൽ ഒഴിവ് വരുന്ന സമയം auto ആയിട്ട് ഇറങ്ങും അല്ലേ?
auto ആയിട്ട് ഇറങ്ങും.
ഉം. എങ്ങനെയുണ്ട് auto ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് പൊതുവെ?
auto ഓടിച്ചിട്ട് നല്ല അടിപൊളിയാണ്.
ഇപ്പൊ ഇപ്പൊ ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് ഓടിക്കുമ്പോ വല്ല ക്ഷീണോ കാര്യങ്ങളോ വല്ലതും അങ്ങനെ തോന്നാറുണ്ടോ?
ക്ഷീണവും കാര്യങ്ങളും അങ്ങനെ തോന്നാറില്ല. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ ഇതുപോലെ ഇരിക്കും. പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കേണ്ട രീതിക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നൂല.
അതെ അല്ലേ? ഏ മുസി, നമുക്കിനി ബോഡിയൊക്കെ ഒന്ന് പണിയണ്ടേ?
ആ, ബോഡി പണിയണം.
ഏ അതെ അല്ലേ?
ഇപ്പൊ ഒന്ന് വണ്ടി എടുത്തല്ലേ ഉള്ളൂ. എടുത്ത് ഒന്ന് ഓടി ഒന്ന് ഒരു ബോഡി ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് ബോഡി അടിക്കാന്ന് വെച്ചാണ്.
ഏ അതെ അല്ലേ?
ആ,
പിന്നെ ഇത് ഈ വലിച്ചടിച്ചത് എവിടെയാണ്?
വലിച്ചടിച്ചത് നമ്മുടെ എൻ്റെ ഒരു ബ്രദർ കളമശ്ശേരിയിലാണ്, എൻ്റെ കകയാണ് പുള്ളിയുടെ അവിടെ വലിച്ചടിച്ചത്.
പടുത. അതെ അല്ലേ? എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടാ.
ആ,
ചെറിയ പണിയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓട്ടോയ്ക്ക് അതിൻ്റെതായ ലുക്ക് കിട്ടുന്നുണ്ട്. അതാണ്. ആ
പുള്ളി എല്ലാവർക്കും അറിയാൻ പറ്റും പുള്ളിനെ, സജീർ എന്ന പുള്ളിയുടെ പേര്, കളമശ്ശേരിയിൽ.
അതെ അല്ലേ? കളമശ്ശേരിയിൽ.
ആ.
പിന്നെ മുസിൻ ഒന്ന് auto നിന്ന് ഇറങ്ങുമോ?
ആ പിന്നെ അതിനെന്താ,
ഏഹ് എന്തായാലും auto ആയിട്ട് ഒന്ന് ചേർന്ന് നിന്നേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടാ. ഏ ഉമ്മ വെക്കടാ.
നമ്മുടെ അന്നല്ലേ, നമ്മ അതേപോലെ ഉണ്ട് കിടക്കണല്ലേ.
അതല്ലേ? ആ പിന്നെ അത് കാണുമ്പോ തന്നെ അറിയാം, കണ്ട ഒരു പൊടിയോ അഴുക്കോ ഇല്ലാതെ.
ആ
ഞാൻ വരാൻ നേരത്ത് മുസിൻ auto കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടത്.
ആ
അപ്പൊ എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാകും. ഇതിൻ്റെ അത് പിന്നെ എക്സ്ട്രാ വർക്കുകൾ എന്തൊക്കെയാ ചെയ്തേക്കണത്?
എക്സ്ട്രാ വർക്കുകൾ ചെയ്തതെന്ന് വെച്ചാ ആ വൈപ്പർ ബ്ലേഡ് നമ്മുടെ വാഗണറിന്റെ ബാക്ക് വൈപ്പറാണ് ചെയ്യണ്ട്.
വൈപ്പർ ബ്ലേഡ് മാറ്റിയിട്ടുണ്ട് അല്ലേ വാഗ്നറിന്റെ? അപ്പൊ ഇതെല്ലാ വണ്ടികളിലും ചെയ്യുന്നുണ്ട് കേട്ടാ ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ സെറ്റ് കയറ്റിയിട്ടുണ്ട് അല്ലേ?
പിന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അമ്പോ സെറ്റ്.
വലിയ സെറ്റപ്പിലല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക്.
ആ അതുപോലെ തന്നെ സ്പീക്കർ ഇരിക്കണ്ട.
സ്പീക്കർ,
പിന്നെ അതുപോലെ തന്നെ അതല്ലേ, ഇത് ഏതിന്റെ മിററാ വെച്ചേണ?
പിന്നെ മിറർ മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ മിറർ ഇങ്ങനെയല്ല വന്നത്. ഇത് നമ്മുടെ ആൾട്ടോടെ ആൾട്ടോടെ മിററാണ്.
ആൾട്ടോടെ മിററാണല്ലേ?
ആ
മിറർ എന്തായാലും ലുക്കായിട്ടുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആ ഹാൻഡിൽ പിടി അല്ലേ?
ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്. ആ ഹാൻഡിൽ പിടി മാറ്റിയിട്ടുണ്ട്.
ഇത് അടിപൊളി സംഭവമുള്ള ഇത് നോക്കി, ഇത് തൃശ്ശൂരിൽ ഇതിന്റെ ഫേമസ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ അങ്ങോട്ടൊക്കെ ഇത്.
തൃശ്ശൂരിലുള്ള എല്ലാ ഓട്ടോകൾക്കും ഇതുണ്ട്, വലിയ പിടിയാ വെച്ചേക്കണത്. എന്നാ ഇതിന്റെ
പിന്നെ വെച്ചാൽ ഇവിടെ ഒരു ഗാർഡ് വെച്ചിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി.
അതല്ലേ? ഓ ഓ ഓ ഇവിടെ ഒരു കാർഡ് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഭംഗിക്ക് വേണ്ടി.
ഓ ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ബാറ്ററി ഒക്കെ ഫ്രണ്ടിലല്ലേ വന്നത്?
ബാറ്ററി ഒക്കെ ഫ്രണ്ടിൽ ഈ ബോക്സിന്റെ ഉള്ളതാണ്.
ആ അതെ അല്ലേ?
സാധാരണ ഞാൻ കണ്ടേക്കണേല് ഇതില് ഇങ്ങനത്തെ സാധാ നമ്മുടെ പഴയ വണ്ടിയിലൊക്കെ ഈ ഒരു കവറിങ് ഉണ്ടാവൂല.
ആ ഓ ഓ അതെ അതെ.
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കവറിങ്ങും
ആ
പിന്നെ ഇതിന്റെ അടിയിലാണ് ബാറ്ററിയും സ്റ്റെപ്പിനും എല്ലാം വന്നേക്കണത്.
ഓ സ്റ്റെപ്പിനും ബാറ്ററി ഒക്കെ സേഫ് ആയിട്ട് ഇരുന്നോളൂ അല്ലേ?
ആ സേഫ് ആയിട്ടിരുന്നോളൂ. ഇപ്പൊ വെള്ളം വന്നേന്ന് വെച്ചാൽ നമ്മ വണ്ടി കഴുകിയപ്പോൾ ഉള്ള വെള്ളമാണ് അതിന്റെ അടിയിൽ വന്നേക്കണത്.
മൂസിൻ, പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് എന്താണ്?
ആ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ള ഇത് നമ്മ ഓടിക്കുമ്പോൾ നമുക്ക് ആ സംതൃപ്തി, അതാണ് ഇതിൽ ഹൈലൈറ്റ് വന്നത്.
സംതൃപ്തി അല്ലേ? യാത്രാസുഖം അല്ലേ? അതെ അല്ലേ?
പിന്നെ വെച്ചാൽ പഴയ ഓട്ടോറിക്ഷയെക്കാളും ബി എസ് സിക്സില് ഇപ്പൊ ഡിജിറ്റൽ മീറ്റർ ആണ് വന്നത്.
അതല്ലേ?
ആ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അടിപൊളിയാണ് ഓട്ടോറിക്ഷ.
ഓ
ഇപ്പൊ എനിക്ക് എന്റെ രീതിക്ക് ഇത് എനിക്ക് കംഫർട്ടബിൾ ആണ്.
ഓ
എനിക്ക് ഓടിച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, തമ്പടിച്ചേക്ക്.
ഓക്കെ.
പിന്നെ മൂസിൻ, ഇതിന്റെ സസ്പെൻഷനൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കമ്പനി, പുതിയ ആറി.
ആ പുതിയ
ആ അതെ, കണ്ട സ്പ്രിങ്ങിനൊക്കെ കണ്ട സ്പ്രിങ്ങൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടാ. ഒന്ന് ഫ്രണ്ട് ഒന്ന് പുഷ് ചെയ്താ പുഷ് ചെയ്തേ, കണ്ട അടിപൊളി ആക്ഷൻ ആണ് കേട്ടാ ഫ്രണ്ട്.
ജെർക്കിയാണോ?
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബാക്കിലെ സസ്പെൻഷൻ നോക്കാട്ടാ. എന്താ
പൊക്കണം.
പൊക്കണ്ട, ബാക്കിൽ പൊക്കിയേ, കണ്ട ബാക്കിലെ സസ്പെൻഷനും വ്യത്യാസം പെടുത്തിയിട്ടുണ്ട് കേട്ടാ കമ്പനി. പഴയതിലും വ്യത്യാസമുണ്ട് സ്പ്രിങ്ങിന്. നാട്ടിയേ മുസിൻ, ആക്ഷൻ നല്ല ആക്ഷൻ ഉണ്ട് കേട്ടാ.
മാറ്റിയേ. ആ ആക്ഷൻ പൊളി ആക്ഷനാണ്. മൂസീൻ, ഈ auto യ്ക്ക് പുതിയ മോഡൽ സ്പ്രിംഗ് ആണ് കൊടുത്തേക്കണത് പുതിയ വണ്ടിക്ക്. അപ്പൊ ഓടിക്കുമ്പോ വല്ല വ്യത്യാസങ്ങൾ വല്ലതും ഉണ്ടാ?
ഓടിക്കുമ്പോ നമുക്ക് ആക്ഷൻ ഉണ്ട്.
ഏ
പക്ഷെ നമ്മിപ്പോ ഒരു ലെവൽ റോഡിൽ പോകുമ്പോ നമ്മ പെട്ടെന്ന് ഒരു കുഴി കാണുമ്പോ ചിലപ്പോ നമ്മ ചവിട്ടിന്ന് വരൂല.
ആ ആ
ചവിട്ടാ സ്ഥിതിക്ക് ആ കുഴിയിൽ ചാടുമ്പോ ചിലപ്പോ ഒരു ശബ്ദം കേൾക്കും.
ആ ഒരു ഇടിപ്പ് പോലെ അല്ലേ?
ആ ഒരു ടിപ്പ് പോലെ. ആ ആ അതുണ്ട്.
അതുണ്ട് അല്ലേ? എത്ര പേര് കയറുമ്പോഴാണ്?
അതിപ്പോ ഒരാളെ വെച്ച് പോയാലും
രണ്ടാൾ വെച്ചാൽ ആള് കൂടുന്നതനുസരിച്ച് അത് കൂടുമോ? ആ ഇടിപ്പ് കൂടും അതല്ലേ?
അത് ആ ഇടിപ്പ് കൂടും. ആ ഇടിപ്പ് കൂടുമ്പോ വെച്ചാ ചിലപ്പോ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും സ്പ്രിങ്ങിന് പറ്റേ എന്തെങ്കിലുമൊക്കെ ചെയ്യും അത്.
ആ ആ ആ അതല്ലേ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഞാൻ ഇതിനെപ്പറ്റി ചെയ്തപ്പോഴേ ഇതിന്റെ ബാക്കിലെ സ്പ്രിങ് ഒടിഞ്ഞു പോകുന്നുണ്ടെന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടിയായിരുന്നു, ഒരു കമന്റിലൂടെ അറിഞ്ഞാട്ടാ.
അത് ഇത് ആ അത് ഇതേപോലെ നമ്മ ഇപ്പൊ എനിക്കിപ്പോ ഞാനിപ്പോ ഇതേപോലെ പൊതുവേ എനിക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
ഇതേപോലെ ചാടി ഏഹ് ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ശബ്ദത്തില് നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പൊ ഇത് ഒടിഞ്ഞു പോയില്ല നമുക്ക് സാധാരണ സ്വാഭാവികമായിട്ട് തോന്നൂലോ.
അതല്ലേ. ആ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെ കുഴപ്പം സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പം.
ആ
പിന്നെന്ന് വെച്ചാൽ ഇതിന് മെയിൻ ആയിട്ടെന്ന് വെച്ചാൽ വൈബ്രേഷൻ ആണ്.
അതല്ലേ. ആ
നമുക്ക് വൈബ്രേ കുട്ടി ഡീസലിന് പ്രത്യേകിച്ച് ഞാനിപ്പോ എടുത്ത് എനിക്കിപ്പോ എടുത്തിട്ടും എനിക്ക് വൈബ്രേഷൻ ഭയങ്കര വൈബ്രേഷൻ ഉണ്ട്.
അതല്ലേ.
അതിപ്പോ ചോദിച്ചോ പറഞ്ഞതെന്ന് വെച്ചാൽ ബോഡി കെട്ടുമ്പോ ആ ഒരു ചെറിയൊരു ജെർക്കിങ് മാറുമെന്നാ പറഞ്ഞത്.
ആ ആ ശരിയാ, മാറുന്ന എന്നാ പറയണല്ലേ.
ആ
പിന്നെ എങ്ങനെയുണ്ട് വണ്ടി പൊതുവെ? മൂസിന് എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
പൊതുവേ നല്ല വണ്ടിയാണ്.
ആ
നമുക്കിപ്പോ സാധാരണക്കാർക്ക് ഒരാൾക്ക് എടുത്ത് ഓടിക്കാനാണെങ്കിൽ ഇത് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ ആ അതല്ലേ.
ആ നല്ല മൈലേജ് ഉണ്ട് വണ്ടിക്ക്.
ആ അപ്പൊ മൂസിന് ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് Bajaj R E diesel auto എടുത്തിട്ട് പൂർണ്ണ തൃപ്തനാണ്?
നമ്മ ആ ആ തൃപ്തനാണ് ഞാൻ ഞാൻ തൃപ്തനാണ്.
ഏ അതെ അല്ലേ.
ആ
ഏ ഇപ്പൊ ഒരു ദിവസം എത്ര പ്രാവശ്യം ഓടും?
ഞാനിപ്പോ ഒരു ദിവസം എനിക്ക് രാവിലെ എനിക്ക് വലിയ വണ്ടിയിൽ സ്കൂൾ ട്രിപ്പ് ഉണ്ട്.
ആ
സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് ഞാൻ ഓടാൻ ഇറങ്ങും.
അതല്ലേ.
ഓടാൻ ഇറങ്ങിക്കാൻ ഒരു പന്ത്രണ്ടര ഒരു മണി വരെ ഞാൻ ഓടും.
ഉം
ആ ഒരു മണി വരെ ഞാൻ ആയിരം എങ്ങനെയൊക്കെ വന്നാലും ഞാൻ ഉണ്ടാക്കും. ഇതുകൊണ്ട് ആയിരം ഉണ്ടാക്കും ഞാൻ.
അതല്ലേ ഏറ്റവും കുറഞ്ഞത്.
ഏറ്റവും കുറഞ്ഞ ആയിരം ഉണ്ടാക്കും.
ആ
പിന്നെ വൈകിട്ട് പിന്നെ വേറെ വൈകിട്ട് വീ- കഴിയുമ്പോ വീണ്ടും സ്കൂൾ ട്രിപ്പ് ഓടും.
അതല്ലേ. അതെ. അപ്പൊ എന്തായാലും എനിക്ക് ഈ auto യുടെ ബാക്കിൽ ചെയ്ത പേര് എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഷാഡോ. അത് ഷാഡോ എന്നുള്ളത് നിങ്ങളുടെ ടൂർ കമ്പനിയുടെ പേരാണോ?
ആ ടൂർ കമ്പനിയുടെ പേരാണ്.
അതല്ലേ.
ആ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്.
എവിടെയാണ് കമ്പനി? അതല്ലേ.
ആ എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്.
എല്ലാ എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട് അല്ലേ? അതല്ലേ. അപ്പൊ ബസ്സൊക്കെ ഓടിക്കും മുസീൻ?
ബസ്സൊക്കെ ഓടിക്കും.
ആഹാ, ആള് ആള് കണ്ടോലല്ലാട്ടാ. അതല്ലേ. നാപ്പത്തൊമ്പത് സീറ്റ് ബസ് അല്ലേ, ട്രാവലർ ഒക്കെ ഓടിക്കൂലേ?
നാപ്പത്തൊമ്പത് സീറ്റ് ബസ്. ആ ആ എല്ലാം ഓടിക്കും.
ആ ഹെവി ലൈസൻസ് ഒക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ആ അപ്പൊ അതാണ് ഇത്ര മനോഹരമായി വണ്ടീനെ പറ്റി പറയാൻ തന്നെ കാരണം അല്ലേ?
ആ അതന്നെ.
അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ നിങ്ങളുടെ മറ്റു auto സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടാ. പിന്നെ കൂടാതെ സബ്സ്ക്രൈബർ സോറി സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഉടൻ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായി എത്തുകയും ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ auto.
Autokaran താൻ പിടിച്ചോ?